Welcome back to my YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഉത്രാടാണ്. അപ്പൊ എല്ലാവർക്കും ഉത്രാടം ദിന ആശംസകൾ. എല്ലാവരും ഉത്രാട പാച്ചിലായിരിക്കും അല്ലേ? നമ്മളിവിടെ ചെറിയ രീതിയിൽ നാളെ ഓണം സെലിബ്രേറ്റ് ചെയ്യും. പ്രത്യേകിച്ച് എന്താ ഫുഡ് ഉണ്ടാക്കുക, സദ്യ ഉണ്ടാക്കുക, അമ്പലത്തിൽ പോവുക, അപ്പൊ അത്രയൊക്കെ തന്നെയുള്ളൂ. അല്ലാതെ കാര്യമായിട്ടുള്ള ഇതൊന്നുമില്ല. പിന്നെ ഇവിടെ ഓണം സെലിബ്രേഷൻ ഒക്കെ നടക്കുന്നുണ്ട്. അത് അടുത്ത വീക്കിലാണ് ഗോവയില്. അപ്പൊ എന്തായാലും അതിനും പറ്റുമെങ്കിൽ നമുക്ക് പങ്കെടുക്കണം എന്നുണ്ട്. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കിച്ചടിയാണ്. കിച്ചടിയും പച്ചടിയും തമ്മിലുള്ള വ്യത്യാസം എന്താന്നുള്ളത് ആർക്കെങ്കിലും അറിയോ? എനിക്ക് സത്യം പറഞ്ഞാൽ അറിയുന്നുണ്ടായിരുന്നില്ല. കിച്ചടി ഒരു വിഭവമാണ്, പച്ചടി ഒരു വിഭവമാണ് എന്നറിയാം. പക്ഷെ റെസിപ്പിയൊക്കെ സെയിം ആണ്. പിന്നെ എന്താണ് ഇത് തമ്മിൽ, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പേര് വന്നത് എന്നുള്ളത് അന്വേഷിച്ചു പോയപ്പോ എനിക്കറിയാൻ പറ്റിയ കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. കിച്ചടി എന്ന് പറഞ്ഞാല് നമ്മള് മധുരമുള്ള സാധനങ്ങൾ കൊണ്ട് ഉണ്ടാക്കുന്ന പച്ചടിയാണ്. അതായത് പൈനാപ്പിൾ, മാംഗോ അങ്ങനെയുള്ള സാധനങ്ങൾ കൊണ്ട് ഉണ്ടാക്കുന്നതാണ് കിച്ചടി. പിന്നെ അത് മാത്രല്ല, കിച്ചടി സ്വതവേ മഞ്ഞ കളറായിരിക്കും, മധുരമൊക്കെ ഉണ്ടായിരിക്കും. എന്നാൽ പച്ചടി എന്ന് പറഞ്ഞാല് പാവയ്ക്ക, വെണ്ടയ്ക്ക, വെള്ളരിക്ക, പിന്നെ ബീട്രൂട്ട് ഇങ്ങനെയുള്ള വെജിറ്റബിൾസ് കൊണ്ട് ഉണ്ടാക്കുന്നതാണ് പച്ചടി എന്ന് പറയുന്നത്. അപ്പൊ പച്ചടിക്ക് സ്വതവേ വെള്ള കളറായിരിക്കും, നമ്മൾ മഞ്ഞപ്പൊടി ചേർക്കാറില്ല. അപ്പൊ ബീട്രൂട്ട് പിന്നെ ആ കളറായതുകൊണ്ട് റെഡ് കളറായിട്ട് നിൽക്കുന്നു. അപ്പോ അങ്ങനെയാണ് പച്ചടിയും കിച്ചടിയും തമ്മിലുള്ള വ്യത്യാസം. പച്ചടിയുടെയും കിച്ചടിയുടെയും റെസിപ്പി എല്ലാം സെയിം ആണ്. ഈ ഞാൻ പറഞ്ഞ ഈ ഒരു വ്യത്യാസം മാത്രമേ ഇതിനുള്ളൂ. അപ്പൊ ഓൾറെഡി നമ്മൾ പച്ചടിയുടെ റെസിപ്പി ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് കണ്ടവർക്ക് എങ്ങനെയാണ് കിച്ചടി ഉണ്ടാക്കേണ്ടത് എന്നുള്ളതും ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടായിരിക്കും. എന്നാലും കുറച്ച് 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 മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടാണ് നമ്മൾ കിച്ചടി തയ്യാറാക്കുന്നത്. ഞാൻ തയ്യാറാക്കുന്നത് പൈനാപ്പിൾ കിച്ചടിയാണ്. അപ്പൊ ഓണം സ്പെഷ്യലായിട്ട് നമുക്ക് അതിൽ ഓണസദ്യയിൽ നമുക്ക് എരിവും പുളിയുള്ള വിഭവങ്ങൾ മാത്രം പോരാ, നമുക്ക് മധുരമുള്ള വിഭവങ്ങളും വേണം. അപ്പൊ അതിനാണ് നമ്മൾ കിച്ചടി ഉണ്ടാക്കുന്നത്. അപ്പൊ ആദ്യം പൈനാപ്പിൾ കിച്ചടി ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പൊ മെയിനായിട്ടും അതില് പൈനാപ്പിൾ ഉണ്ടായിരിക്കും. പൈനാപ്പിൾ കിച്ചടി ഉണ്ടാക്കാനായിട്ട് നമുക്കിത് ഒരു പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഒരു ചെറിയൊരു ഭാഗം മാത്രമേ എടുക്കുന്നുള്ളൂ. പിന്നെ ദേ നമുക്ക് മുന്തിരി വേണമെങ്കിൽ ലാസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്. പിന്നെ ഇത് നമുക്ക് ചെറിയ മുന്തിരി കിട്ടിയില്ല, അപ്പോൾ കുറച്ച് വലിയ സൈസ് കൂടിയതാണ്. പക്ഷെ നമുക്കൊന്ന് ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ ദേ തൈര് എടുത്തിട്ടുണ്ട്.
നമ്മുടെ പച്ചടിക്ക് പോലെ തന്നെയാണ് തേങ്ങ, പച്ചമുളക്, പിന്നെ കുറച്ച് ജീരകം, കുറച്ച് കടുക്. അപ്പൊ ഇത്രയാണ് നമുക്ക് പൈനാപ്പിൾ കിച്ചടി ഉണ്ടാക്കാനായിട്ടുള്ള സാധനങ്ങൾ. അപ്പൊ ആദ്യം നമുക്ക് ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. പൈനാപ്പിൾ നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. അപ്പൊ ആദ്യം ഈ ഒരു ഭാഗം നമുക്ക് ഈ ഒരു പോർഷൻ ഞാൻ കുറച്ച് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പൊ ഇത്രയും വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇനി നമുക്കിത്
തോലൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്തെടുക്കാം.
നമുക്കൊന്ന് കഴുകിയിട്ട് ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കിതൊന്ന് വട്ടത്തിൽ മുറിച്ചെടുക്കാം. എന്നിട്ട് ചെറുതായിട്ട് അരിഞ്ഞു കൊടുക്കാം. ആ ഒരു കറുപ്പ് പോർഷൻ നമുക്ക് മാക്സിമം ഒഴിവാക്കാം. ഇവിടെ കുറച്ച് ഭാഗങ്ങളുണ്ട്. അപ്പൊ അത് പെടാത്ത രീതിയിൽ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇതിലേക്കുള്ള അരപ്പ് റെഡിയാക്കാം. അപ്പൊ അരപ്പിനായിട്ട് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ, ജീരകം, പിന്നെ ദേ കടുക്, പിന്നെ ദേ ഒരു പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തൈരും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അരച്ചെടുക്കാം. പൈനാപ്പിൾ കട്ട് ചെയ്ത് കഴിഞ്ഞു. തേങ്ങ അരച്ചിട്ടുണ്ട്. പിന്നെ മുന്തിരി എടുത്തു വെച്ചിട്ടുണ്ട്. എല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചു. ഇനി നമുക്ക് ഇത് ഉണ്ടാക്കാൻ മാത്രമേ ഉള്ളൂ. അപ്പൊ ആദ്യം നമുക്ക് പൈനാപ്പിൾ വേവിച്ചെടുക്കണം. പൈനാപ്പിൾ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക. മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ ഇതേ ഒരു പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേപ്പില, ഇനി ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഇത് നമുക്ക് അടച്ചു വെക്കാം. ഇനി നമുക്കിതൊന്ന് തുറന്നു നോക്കാം. അപ്പൊ ഈ സമയം നമുക്ക് ഇതിലേക്ക് കുറച്ച് ശർക്കര ചേർത്ത് കൊടുക്കാം. ഞാനിത് പൊടിയാണ് ചേർക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ പൊടിയില്ലെങ്കിൽ ശർക്കര ഉരുക്കിയിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. ഇതിൽ പ്രത്യേകിച്ച് കരടും കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇടുന്നത് കേട്ടോ. അതെ, ഇനി നമുക്ക് തുറന്നു നോക്കാം. ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. മുഴുവനായിട്ട് ഉടച്ചു കൊടുക്കണ്ട. ഇനി ഇതേ തീ കുറച്ച് വെച്ചിട്ട് നമുക്കിതിലേക്ക് ഈ അരപ്പ് ചേർത്ത് കൊടുക്കാം. ഒന്ന് ചൂടായാൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് മുന്തിരി ഇട്ട് കൊടുക്കാം. ഇത് ഓപ്ഷനിലാണ്. അപ്പൊ എൻ്റെ കയ്യിൽ വലിയ മുന്തിരി മാത്രമേ ഉള്ളൂ, ചെറുതില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ വലിയ മുന്തിരി ഇട്ട് കൊടുത്തത്. അത് നമുക്ക് കൂടുതലൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല, വലിയ മുന്തിരി ആയതുകൊണ്ട്. അപ്പൊ ചെറിയ മുന്തിരി ആണെങ്കിൽ നമുക്ക് കുറച്ചും കൂടിയൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പൊ മുന്തിരി അധികം വെന്ത് പോകരുത്. ഒന്ന് ചൂടാക്കി എടുത്തിട്ട് നമുക്കിത് ഓഫ് ചെയ്യാം. അപ്പൊ ഇതേ നമ്മൾ തീയൊക്കെ ഓഫ് ചെയ്ത് വെച്ചു. ഇനി നമുക്കിതിലേക്ക് കടുക് വറുത്തിടാം. ഇതിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി. അപ്പൊ ഇനി മുളക് ഇട്ട് കൊടുക്കാം. വേപ്പില കൂടി. നമുക്ക് ഇത് ഈ കടുക് വറുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ചേർക്കുന്നില്ല. അപ്പൊ ദേ നമ്മുടെ പൈനാപ്പിൾ കിച്ചടി ഇവിടെ തയ്യാറായി കഴിഞ്ഞു. മധുരക്കറികളിൽ വളരെയധികം രുചിയുള്ള ഒരു വിഭവമാണ് പൈനാപ്പിൾ കിച്ചടി. അപ്പൊ എന്തായാലും ഈ ഒരു വിഭവം ഓണസദ്യയിൽ നിങ്ങൾ എന്തായാലും ഉൾപ്പെടുത്തും എന്ന് വിചാരിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഇനി നാളെ നമ്മുടെ തിരുവോണം സ്പെഷ്യൽ റെസിപ്പിയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ഓണം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു.